ആരാധ്യരായ സുഹൃത്തുക്കളെ, പതിവ് പോലെ അലാറടിച്ചു. 5:30-ക്ക് ഞാൻ ഉറക്കമുണർന്നാൽ വന്നിട്ട് ഉമ്മറവാതിൽ പൂട്ടി ഒന്ന് തുറന്നു വെക്കും, പാൽക്കാരനൊക്കെ വരുമ്പോൾ ആവശ്യമായിട്ട്. ലൈറ്റ് ഇട്ടു. വലിയൊരു എട്ടുകാലി മേശപ്പുറത്ത്. രാവിലെ തന്നെ ശകുനം എട്ടുകാലിയാണ്. എട്ടുകാലി എന്ന് പറഞ്ഞാൽ മോശമായൊരു ജീവിയല്ല. അതിൻ്റെ ശരീരഭാഗങ്ങളൊക്കെ ഞാൻ എത്ര ഭാഗ്യവാൻ എന്നാണ് ആലോചിച്ചത്. ആ എട്ടുകാലിക്ക് പ്രതീകാത്മകമായിട്ടുള്ള കുറേ അർത്ഥങ്ങൾ ഉണ്ട്. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും ഔഷധമായിട്ട് ഉപയോഗിക്കും. നമ്മുടെ പുരാണങ്ങളിലും വേദാന്തങ്ങളിലൊക്കെ എട്ടുകാലി വലിയ ഒരു പ്രതീകം ആണ്. എങ്ങനെയോ ഒരു മോശമായ ചിന്ത അതിനെ കണ്ടാൽ തല്ലി കൊല്ലണമെന്ന് വരെ ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടാകാം. പണ്ട് ഒരു ചെറുപ്പക്കാരൻ എനിക്ക് കല്യാണം കഴിക്കണം എന്ന് അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, നിനക്ക് ഒറ്റക്കാലിൽ നിൽക്കാറാവട്ടെ. അവനർത്ഥം മനസ്സിലായി. ഒരു ജോലി എന്തെങ്കിലുമൊക്കെ സംഘടിപ്പിച്ചൊരു വരുമാനമില്ലാതെ കല്യാണം കഴിച്ചാൽ ശരിയാവില്ല. അങ്ങനെ ജോലിയൊക്കെ ആയി. അച്ഛനോട് പറഞ്ഞു, ഞാൻ ഇപ്പം രണ്ട് കാലിൽ തന്നെയാണ് നിൽക്കണത്. അച്ഛൻ പറഞ്ഞു, ഇപ്പം രണ്ട് കാല്. ഈ രണ്ട് കാലുള്ളവരുടെയൊക്കെ വിചാരം നാല് കാല് വേണമെന്നാ, നാൽക്കാലി ആവണമെന്ന് എല്ലാവരും വിചാരം. കല്യാണം കഴിക്കാത്തവർക്കൊക്കെ നാൽക്കാലി ആവണമെന്ന് ഭയങ്കര മോഹമുണ്ട്. കാരണം ഇവൻ്റെ രണ്ട് കാലും ഭാര്യയുടെ രണ്ട് കാലും. അങ്ങനെ ഇവൻ ഇവിടുന്ന് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. തത്വജ്ഞാനിയായ അച്ഛൻ പറഞ്ഞു, ഇപ്പൊ നീയൊരു നാൽക്കാലിയായി. വളരെ അർത്ഥങ്ങൾ ഇതിൻ്റെ പിറകിൽ ഉണ്ട്. നാൽക്കാലിയായി കഴിഞ്ഞാൽ നാൽക്കാലിയുടെ ജീവിതമാണ് നമ്മൾ നയിക്കുന്നത്. നിഷേധിച്ചിട്ട് കാര്യമില്ല. തിന്നുക, കുടിക്കുക, ഇണ ചേരുക, ഇതല്ലേ നാൽക്കാലിയുടെ ജീവിതം. അതിലവസാനിച്ചില്ലേ? ഞാൻ, എൻ്റെ വീട്, എൻ്റെ ഭാര്യ, എൻ്റെ തീറ്റ, ഒരു ദിവസമാണെങ്കിൽ ഏതൊക്കെ നല്ല എവിടെ പോയിട്ട് മീൻ കഴിക്കുന്നവരൊക്കെ മീൻ വാങ്ങുക, അതില്ലാത്തവരൊക്കെ ആണെച്ചാൽ അവർക്ക് ഇൻട്രസ്റ്റ് ഒരു കാര്യമുണ്ട്. താൽക്കാലിക്ക് രാവിലെ എണീറ്റാലും അങ്ങനെയാണല്ലോ, കുറേ തിന്നുക കുടിക്കുക. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഭാര്യയായിട്ട് കഴിയുന്നവർ നാൽക്കാലി തന്നെയാണ്. പിന്നൊരു കുട്ടി ജനിച്ചു. ഇപ്പം എത്ര കാലമായി? 6 കാലമായി. ഷഡ്പദം എന്നൊരു ജീവിയുണ്ട്, 6 കാലമായി. 6 കാലം ഒറ്റക്കുട്ടികളുള്ള കുടുംബക്കാർ 6 കാലമാണ്. ആ ജീവി ഇങ്ങനെ നടക്കും. നമുക്ക് ആ ജീവിയെ വലിയ വിലയില്ല, നമ്മളെ ബാക്കിയുള്ളവർ വില വെക്കണമെന്ന് വിചാരമുണ്ട്. 6 കാലം, 2 കാലിൽ നമ്മൾ നടക്കുമ്പോൾ പിന്നെ 6 കാലം. അങ്ങനെ കുറച്ച് കാലം ഭാര്യയും ഭർത്താവും ഒറ്റ കുട്ടിയായിട്ട് ഷഡ്പദമായിട്ട് കഴിഞ്ഞു. പിന്നെ 2 കുട്ടിയാണ് ഇപ്പോഴത്തെ ഫാഷൻ. 2 കുട്ടി വേണം, കാരണം ഒരു കുട്ടിക്കൊരു ബന്ധു എന്ന് പറയാൻ ആരെങ്കിലും വേണ്ടേ? അച്ഛൻ്റെയും അമ്മയുടെയും കാലശേഷം ഒരു ബന്ധു നമുക്ക് പറയാനോ ചീത്ത പറയാനോ ഒരേട്ടൻ വേണ്ടേ, ഒരു അനിയൻ വേണ്ടേ? ഒരു അനിയൻ ഉണ്ടെങ്കിലല്ലേ ചീത്ത പറയാൻ കഴിയുള്ളൂ, ഓനെ കൊണ്ട് യാതൊരു ഗുണവുമില്ല എന്നൊക്കെ പറയണമെങ്കിൽ. അപ്പൊ 2 കുട്ടി, അപ്പൊ എത്ര കാലമായി? 8 കാലം. അപ്പൊ സംതൃപ്ത കുടുംബം എന്ന് പറഞ്ഞാൽ 8 കാലമാണ്. അങ്ങനെ ഈ സംതൃപ്ത കുടുംബമായിട്ട് 8 കാലമായിട്ട് ഒരിക്കലും വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാതെ ഇതാണ് ലോകം എന്ന് വിചാരിച്ചിരിക്കുന്നവർ ഉണ്ട്. 2 മക്കള്, അവരെ നന്നായി പഠിപ്പിക്കണു, അവർക്ക് മാതൃകാ കുടുംബക്കാരാണ്. വീട്ടിൽ നിന്ന് പോകണമെന്നില്ല. ഗംഗാനദി കുളിച്ചിട്ടുണ്ടോ? കാശിയിൽ പോയിട്ടുണ്ടോ? എന്ത് കാശി. ഹിമാലയം പോയിട്ടുണ്ടോ? അവിടെ എന്തോ തണുപ്പല്ലേ. എവിടേക്കും പോകാത്തവരുണ്ട്. വളരെ പ്രശസ്തനായൊരു വ്യക്തി എൻ്റെ സുഹൃത്താണ്. പലയിടത്തിലും ഞാൻ ഹിമാലയ യാത്ര പോകുമ്പോഴൊക്കെ കൂടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വിഷമം എന്ന് വെച്ചാൽ ഭാര്യയ്ക്ക് വീടിൻ്റെ ഗേറ്റ് പുറത്തേക്ക് ഇറങ്ങണതേ ഇഷ്ടമല്ല. അവർക്ക് അതിലൊരു വിഷമമില്ല. നിങ്ങൾ എവിടേക്കാ പോയിക്കോളി. അവരുടെ സ്വഭാവം അങ്ങനെയാണ്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഒരു തവണ അവരുടെ വീട്ടിൽ തന്നു, ചായയൊക്കെ തന്നു, PR Nathan സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് സൽക്കരിച്ചു. അവർക്ക് വീട്ടിലേക്ക് പോകണമെന്നില്ല. ഇനി ഹിമാലയം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ഹിമാലയം ഇങ്ങോട്ട് വന്നാലും അവർ ഉമ്മറത്തേക്ക് വരുമൊന്നുമില്ല.
എട്ടുകാലിയുടെ ജീവിതം ഇങ്ങനെയാണ് എന്ന് എട്ടുകാലിയെ ചീത്ത പറയാൻ കാരണം, ഇതൊരു വലയുണ്ടാക്കിയിട്ട് അവിടെ എട്ടുകാലി നിൽക്കുകയാണ്. നമ്മുടെ വല എന്ന് പറഞ്ഞാൽ 5 സെന്റ് സ്ഥലം, അതിലൊരു വീട്, ഭാര്യ, 2 മക്കൾ. ഈ എട്ടുകാലി നമ്മുടെ മാതിരിയാണ്. അപ്പം നമ്മുടെ വിചാരം എട്ടുകാലിയേക്കാ ഭേദമാണല്ലോ. ഞാൻ ഇപ്പം മേറ്റിനി സിനിമ കാണാനെങ്കിലും പോലും എട്ടുകാലി അതില്ലല്ലോ, ആ വലയിൽ കുടുങ്ങി നിൽക്കുകയല്ലേ. ആധ്യാത്മിക പ്രഭാഷകർ മുഴുവൻ പറയും എട്ടുകാലികളുടെ ജീവിതം ആ എട്ടുകാലി വലയിൽ കുടുങ്ങി നിൽക്കുന്ന പോലെ നമ്മളൊക്കെ വലയിൽ കുടുങ്ങി നിൽക്കുന്നുള്ളതാണ് ഇന്ന് ആധ്യാത്മിക പ്രഭാഷണത്തിൽ പലരും പറഞ്ഞു കേൾക്കാം. ഞാനും പറയാറുണ്ട്, എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ Dhanyamee Jeevitham പറയുമ്പോൾ ഓരോ ആംഗിളിൽ മാറ്റി പറയണല്ലോ ജീവിതത്തിന്റെ നിരീക്ഷണം. നാം ഇപ്പം അസ്വതന്ത്രരാണ്. വീട് പൂട്ടിയോ വീട് പൂട്ടിയില്ലയോ, ഗേറ്റിൻ്റെ അതുവരെ പോയിട്ട് രണ്ടാമത് വരും വീട് പൂട്ടിയില്ലേ. ഹിമാലയം പോയാലും ചിന്ത എവിടെയാ? വീട്ടിലെ കാര്യം, ബാക്കിയുള്ള കാര്യം. ഒരു ഫോൺ വീട്ടിൽ നിന്ന് വന്നാൽ ടെൻഷനാണ്. എവിടെങ്കിലും വെച്ചിട്ട് ഫോൺ എടുക്കണ ഭാര്യയാണ് വിളിക്കണമെന്നാൽ ടെൻഷനായി. എന്താണാവോ, പുറത്തേക്ക് പോയാൽ വിളിക്കരുത് ഞാൻ പറയാറുണ്ട്. ഞാൻ വിളിക്കൂല. ഇത്ര മണിക്കാ വരിക എന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് ഞാൻ പറയണ ഒരു ഇടപാടില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇപ്പം ഇവിടെ എത്തിയിട്ടോ ചെർപ്പുളശ്ശേരി ഇറങ്ങിയൊന്നും പറയാറില്ല. അങ്ങനെ ഇരിക്കെ വിളി വരുമ്പോൾ ഒരു ഞെട്ടലുണ്ടാവില്ലേ? അപ്പൊ മനസ്സെവിടെയാ? എന്നാൽ എട്ടുകാലി ചേട്ട കേട്ടാ പറയുക, ഇതുവരെയും എട്ടുകാലിയെ ചീത്ത പറഞ്ഞ് മനുഷ്യരായിട്ട് താരതമ്യപ്പെടുത്തി. ഇപ്പൊ ഒരു എട്ടുകാലി, അന്ന് ഞാൻ ശകനം കണ്ട എട്ടുകാലി ഇപ്പൊ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ എട്ടുകാലിക്ക് PR എന്ന് പറഞ്ഞാൽ വിലയൊന്നുമില്ല. ആര് മൈൻഡ് ചെയ്യണം? എട്ടുകാലിക്ക് PR തന്നെ വില ഉണ്ടോ? ആ എട്ടുകാലിയോട്ട പറഞ്ഞാൽ നേരെ ഉണ്ടെങ്കിൽ എട്ടുകാലി മറുപടി പറയും. നിങ്ങൾ വിചാരിച്ചിരിക്കണേ ഞാൻ ഈ വലയെ കുടുങ്ങിയിട്ട് ഇങ്ങനെ കഴിയാന്നല്ലേ? അല്ലേ? നിങ്ങൾ നിങ്ങളുടെ വീട് 5 സെന്റ് സ്ഥലവും വീടും അതിൽ കഴിഞ്ഞിട്ട് നിങ്ങളും ഭാര്യ 2 കുട്ടികളായിട്ട് കഴിയുമ്പോൾ ഞാനായിട്ടാ താരതമ്യപ്പെടുത്തുക? ഞാൻ പിന്നെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നില്ല. നിങ്ങൾ നാണമില്ലാത്തവർക്ക് എന്തും പറയാലോ എന്നെ പറ്റി. വിവരമില്ലല്ലോ, മനുഷ്യനല്ലേ. ഞാൻ വല നെയ്തിട്ട് അതിൽ കുടുങ്ങി കിടക്കുകയല്ല, അല്ലേ? അല്ല, ഞാൻ വലയുണ്ടാക്കുന്നത് 2 തരം നൂല് കൊണ്ടാണ്.
ആരാധ്യരായ ശ്രോതാക്കൾ ഇനി പറയാൻ പോണമെന്ന് ശ്രദ്ധിക്കണം. ഞാൻ വലയുണ്ടാക്കുന്നത് രണ്ട് തരം നൂലുകൾ കൊണ്ടാണ്. ഒന്ന്, ബാക്കി ചെറിയ കൃമികീടങ്ങൾ കുടുങ്ങത്തക്ക വിധം പശ തേച്ചതാണ്. എന്നാൽ എനിക്ക് സ്വതന്ത്രമായിട്ട് പോയി വരാവുന്ന പശ തേക്കാത്ത അടിപൊളി നൂലുണ്ട്. അത് ഏതാ എനിക്കറിയാം. അത് കൂടെ ഞാൻ ഓടണത്. ഞാൻ അസ്വതന്ത്രനല്ല. ആ നൂലിന്റെ മുകളിൽ കൂടെ പോണ ഞാൻ അതിനകത്ത് കുടുങ്ങി കിടക്കുകയല്ല. മനുഷ്യനായ നീ തത്വചിന്തയാകുന്ന ഒരു നൂല് നിനക്കുണ്ടോ? തത്വചിന്ത എന്നാണ് കേൾക്കുമ്പോഴേക്കും കുട്ടികളെ മുഴുവൻ പർവ്വതത്തിന്റെ മുകളിലേക്കോ തീർത്ഥാടനം അയക്കലല്ല. ശരിയായ വീക്ഷണം, തത്വചിന്ത, അതാണ് നൂല്. ആ നൂലുള്ളവൻ സ്വതന്ത്രനാണ്. എവിടെ പോയോ പോയില്ലയോ, വീട് പൂട്ടിയിട്ടുണ്ടോ, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയോ നോക്കില്ല. എട്ടുകാലി പറയണു രണ്ടു തരം നൂലുണ്ട്, എനിക്ക് സ്വതന്ത്രമായിട്ട് ഓടി നടക്കും. നിങ്ങൾ കാണുമ്പോൾ ഞാൻ ഏതിലും പോകുന്നുണ്ട് അല്ല. ബാക്കിയുള്ള കൃമികീടങ്ങൾ കുടുങ്ങും, ഞാൻ തിന്നും. ചിന്തയ്ക്ക് വിടുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ രണ്ട് നൂലുകൾ ഉണ്ടോ? എട്ടുകാലി ധന്യൻ മഹാത്മാവാണ്. രാവിലെ ശകലം കണ്ടപ്പോൾ ഞാൻ ഇതൊക്കെ ചിന്തിച്ചു പോയി. ചിന്തയാണ് പറയുന്നത്. നമസ്കാരം.